ഹായ് മക്കളെ, നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന ചാപ്റ്ററിൽ റിഫ്രാക്ഷൻ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പഠിക്കുന്നതാണ് എന്താണ് അറ്റ്മോസ്ഫിയറിക് റിഫ്രാക്ഷൻ എന്ന്. ഓക്കെ, അപ്പം നമ്മളിന്ന് പഠിക്കുന്ന ടോപ്പിക്ക് അറ്റ്മോസ്ഫിയർ റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ അപവർത്തനം. എന്താണ് ഈ അന്തരീക്ഷത്തിലെ അപവർത്തനം? നമുക്ക് രണ്ട് എക്സാമ്പിൾസ് വെച്ചിട്ട് പഠിക്കാം അല്ലേ? ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നി മിന്നി തിളങ്ങുന്നത്? ശരിക്കും അങ്ങനെയുള്ളതാണോ? അല്ല അല്ലെ? ശരിക്കും അന്തരീക്ഷ അപവർത്തനം നടക്കുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇതിന്റെ കാരണം നമുക്ക് എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റാർസും പ്ലാനറ്റ്സും അഥവാ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നോക്കുകയാണെങ്കിൽ നക്ഷത്രങ്ങളായിരിക്കും നമ്മുടെ ഭൂമിയിൽ നിന്നും വളരെ അകലെ. ഓക്കെ, പ്ലാനറ്റ്സിനെ അപേക്ഷിച്ച്. സോ അതാണ് first point. Stars appears as a point source of light because they are at a greater distance from the earth compared to planets. Okay, അപ്പൊ അതായത് നക്ഷത്രങ്ങള് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഭൂമിയിൽ നിന്നും വളരെ അകലെയാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഭൂമിയിൽ നമുക്കറിയാം അന്തരീക്ഷമുണ്ട് അല്ലെ? ഈ അന്തരീക്ഷം കാണുന്നത് പല പല ലെയറുകളായിട്ടാണ്, അഥവാ നമ്മളിവിടെ കാണുന്ന പോലെ പല പല അന്തരീക്ഷ പാളികളായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ ഓരോ അന്തരീക്ഷ പാളികളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫിസിക്കൽ കണ്ടീഷനാണ് അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളാണ്. അതായത് താപനില വ്യത്യാസം ഉണ്ടാകും, അതുപോലെ തന്നെ അവയ്ക്കിടയിലുള്ള പ്രഷർ മർദ്ദം വ്യത്യാസം ഉണ്ടാകും. ഈ താപനിലയും മർദ്ദവും ഒക്കെ വ്യത്യാസപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ ഓരോ ലെയറിനും വ്യത്യസ്തമായിട്ടുള്ള ഒപ്റ്റിക്കൽ ഡെൻസിറ്റി ആണെന്ന് നമുക്ക് പറയാം. ഓക്കെ, നമുക്കറിയാം അല്ലെ, റിഫ്രാക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കണം? അതെ, അപവർത്തനം നടക്കണമെന്നുണ്ടെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കണം. അപ്പോൾ അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വ്യത്യാസപ്പെടുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ optical density of the medium through which which the light travels goes changing. എന്തുകൊണ്ടാണ്? As a physical condition change. Okay, അതായത് ടെമ്പറേച്ചറും പ്രഷറും വ്യത്യാസം വരുന്നതുകൊണ്ട്. അപ്പോൾ മർദ്ദം താപനിലയിൽ വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്ന് നിങ്ങൾ ഓർക്കണം. ഓക്കെ, ഇനി ഇങ്ങനെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും ഈ റേ ഓഫ് ലൈറ്റ് റെഗുലർ ആയിട്ടായിരിക്കില്ല റിഫ്ലക്ട് ചെയ്യുക, റിഫ്രാക്ട് ചെയ്യുക. അതായത് നമ്മൾ തൊട്ടു മുന്നേ കണ്ട പോലെ തന്നെ നേരെ നേരെ വരാതെ റേ ഓഫ് ലൈറ്റ് ഇങ്ങനെ ഇറഗുലർ റിഫ്രാക്ഷൻ ആയിട്ട് സംഭവിക്കുക. അതായത് ഇങ്ങനെ പല പല ലെയറുകൾ നമ്മൾ അറ്റ്മോസ്ഫിയറിൽ നിന്ന് അറ്റ്മോസ്ഫിയറിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ദാ ഇവിടെയാണ് സ്റ്റാർ എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന ലൈറ്റ് ഇറഗുലർ ആയിട്ടായിരിക്കും റിഫ്രാക്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അതായത് ഇങ്ങനെ ഇങ്ങനെ പല രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇറഗുലർ റിഫ്രാക്ഷൻ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ it's undergo light undergo irregular refraction, അതായത് പ്രകാശരശ്മിക്ക് ക്രമരഹിതമായിട്ടുള്ള അപവർത്തനമാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്രമരഹിതമായിട്ട് അപവർത്തനം സംഭവിക്കുമ്പോൾ നമ്മുടെ കണ്ണിലെത്തുന്ന റേ ഓഫ് ലൈറ്റ്, നമ്മുടെ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന ആ ലൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരേ സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റില്ല. സെയിം പൊസിഷനിൽ നിന്നുകൊണ്ടും കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റില്ല. പകരം ഇങ്ങനെ തന്നെ മിന്നി മിന്നി നിൽക്കുന്നതായിട്ടായിരിക്കും തോന്നുക. ഓക്കെ, അത് തന്നെയാണ് നക്ഷത്രങ്ങൾ മിന്നി തുടങ്ങുന്നതിന് കാരണം. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ ആണ്, എന്തുകൊണ്ടാണ് സൂര്യോദയത്തിന് രണ്ട് മിനിറ്റ് മുൻപും സൂര്യാസ്തമയത്തിന് രണ്ട് മിനിറ്റ് ശേഷവും നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കുന്നത്? ഇതിനും അതേ ഉത്തരമാണ് അന്തരീക്ഷ അപവർത്തനം. ഇനി അത് എങ്ങനെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നോക്കിയേ, നമ്മൾ ഹൊറൈസൺ അഥവാ ചക്രവാളമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് കാണാൻ കഴിയുന്ന ആകാശമാണ് നമ്മൾ ഹൊറൈസൺ എന്ന് പറയുക. ഓക്കെ, അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ സൂര്യന്റെ സ്ഥാനം എന്ന് പറയുന്നത് താഴെയാണ്, ചക്രവാളത്തിന് താഴെയാണ് അല്ലെ? പക്ഷേ ശരിക്കും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യന്റെ അടുത്തുള്ള നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭൂമിയാണ്. ഭൂമിയുടെ അന്തരീക്ഷം പല പല ലെയറുകളായിട്ട് പാളികളായിട്ട് തിരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം ഈ സൂര്യന്റെ അടുത്തുള്ള എയർ എന്ന് പറയുന്നത് എപ്പോഴും ഡെൻസർ ആയിരിക്കും. അത് ഓക്കെ, അതിന് അതിൽ നിന്നും അകന്നു പോകുന്തോറും റെയറർ ആയിട്ടുള്ള എയർ എയർ ലെയർ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയാം. നമുക്ക് നോക്കാം. ദാ ഇവിടെ നോക്കൂ, when sun is slightly below the horizon, sunlight coming from the less denser to more dense air. Okay, നമ്മൾ നേരത്തെ പറഞ്ഞത് ജസ്റ്റ് ചേഞ്ച് ചെയ്യണം. അതായത് ലെസ് ഡെൻസിൽ നിന്നുള്ള ലെസ് ഡെൻസർ ആയിരിക്കും സൂര്യന്റെ അടുത്തുള്ള എയർ. അത് അതിനുശേഷം ഭൂമിയിലോട്ട് വരുന്തോറും അവിടെ ഡെൻസിറ്റി കൂടി കൂടിയാണ് വരിക. അപ്പൊ ലെസ് ഡെൻസിറ്റിയിൽ നിന്നും ലോ ഡെൻസിറ്റിയിൽ മോർ ഡെൻസിറ്റിയിലുള്ള എയറിലോട്ടാണ് നമ്മുടെ പ്രകാശം സഞ്ചരിക്കുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ പ്രകാശിക സാന്ദ്രത അഥവാ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വ്യത്യാസം വന്നാൽ എന്ത് സംഭവിക്കും? റിഫ്രാക്ഷൻ സംഭവിക്കും അല്ലേ? അപ്പോൾ ഇവിടെയും എന്ത് തന്നെയാണ് സംഭവിക്കുക? അറ്റ്മോസ്ഫിയറിക് റിഫ്രാക്ഷൻ തന്നെയാണ് നടക്കുന്നത്, അന്തരീക്ഷ അപവർത്തനം തന്നെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് സൂര്യനെ രണ്ട് മിനിറ്റ് മുൻപും അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം രണ്ട് മിനിറ്റ് ശേഷവും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കാം, when sun is slightly below the horizon, നമ്മൾ നേരത്തെ കണ്ടു ഹൊറൈസന്റെ താഴെയാണ് സൂര്യനെങ്കിൽ the sunlight coming from the less denser to more dense air, denser denser layer, അതായത് ലെസ് ഡെൻസർ ആയിട്ടുള്ളിടത്തു നിന്നും മോർ ഡെൻസർ ആയിട്ടുള്ള എയറിലോട്ടായിരിക്കും നമ്മുടെ സൂര്യപ്രകാശം വരിക. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് എന്ത് നടക്കുന്നു? റിഫ്രാക്ഷൻ നടക്കുന്നുണ്ട്. ഈ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നോക്കാം, തൊട്ട് മുന്നത്തെ സ്ലൈഡ് കാണാം, നമുക്ക് നോക്കാം. നോക്കുക, ഇവിടെ നോക്കാം കേട്ടോ. അതായത് ഇവിടെ റിഫ്രാക്ഷൻ നടക്കുന്നുണ്ടല്ലേ, നമ്മുടെ താഴെ നിന്ന് വരുന്ന സൂര്യനുള്ള പ്രകാശം നേരെ പോവുകയല്ല, അതിനൊരു ഒടിവ് ബെൻഡിങ് സംഭവിച്ചിട്ടാണ് ഭൂമിയിലേക്ക് എത്തുന്നത്. നമുക്കിത് കാണാൻ പറ്റും, ഈ ഒരു ആരോ മാർക്ക് കണ്ടാൽ മനസ്സിലാകും. നേരെ വരികയല്ല, പകരം ഒന്ന് ബെൻഡിങ് സംഭവിച്ചിട്ടാണ് ഭൂമിയിലോട്ട് എത്തുക. പക്ഷെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താണ്, നമുക്ക് ഇങ്ങനെ ഇങ്ങനെയായിരിക്കും കാണാൻ, നേരെ വരുന്നതായിട്ടായിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ ശരിക്കും സൂര്യൻ ഹൊറൈസണിന് താഴെയാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് സൂര്യൻ മുകളിലായിട്ടായിരിക്കും ഇരിക്കുക. ഓക്കെ, അടുത്ത സ്ലൈഡ്. അപ്പൊ ഇവിടെ നോക്കുക, ഇത് തന്നെയാണ് കാരണം കേട്ടോ. സൂര്യൻ ചക്രവാളത്തിന് അല്പം താഴെയായിരിക്കുമ്പോൾ സാന്ദ്രത കുറഞ്ഞ വായുവിൽ നിന്നും കൂടിയ വായുവിലോട്ടാണ് സൂര്യപ്രകാശം കടക്കുന്നത്. ആ സമയത്ത് അപവർത്തനം സംഭവിക്കുന്നു. അപ്പോൾ ഈ ഒരു റീസൺ ആണ് because of because of this the sun sun appears to raised above the horizon and sun can be seen about two minutes before sunrise. രണ്ട് മിനിറ്റ് മുൻപ് സൂര്യോദയത്തിന് മുൻപ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെയാണ് എന്ത്, ഇതേ ഒരു കണ്ടീഷൻ വരുന്നതുകൊണ്ട് തന്നെയാണ് രണ്ട് മിനിറ്റ് ശേഷവും സൂര്യാസ്തമയം നടന്നതിന് ശേഷവും നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കുന്നത്.